നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പ്രായം കൂടുമ്പോൾ സ്വഭാവത്തിൽ മാറ്റം വരുന്നത് എന്തുകൊണ്ട് എന്ന് നമുക്ക് നോക്കാം. പ്രായം കൂടുമ്പോൾ സ്വഭാവത്തിൽ മാറ്റം വരുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. അത് ശരീരത്തോടും മനസ്സിനോടും ജീവിതാനുഭവത്തോടും ബന്ധപ്പെട്ടതാണ്. ശാരീരിക മാറ്റങ്ങളും മസ്തിഷ്കത്തിലെ മാറ്റങ്ങളും അതിന് കാരണമാണ്. പ്രായം കൂടുമ്പോൾ memory, decision making, emotional control തുടങ്ങിയവ നിയന്ത്രിക്കുന്ന ബ്രെയിനിലെ മാറ്റങ്ങൾക്ക് സംഭവങ്ങൾ മാറ്റങ്ങൾ സംഭവിക്കാം. ഹോർമോൺ വ്യതിയാനങ്ങൾ മറ്റൊരു കാരണമാണ്. പുരുഷന്മാരിലും സ്ത്രീകളിലും ഹോർമോണുകളുടെ തോത് കുറയുന്നത് വികാരങ്ങളും സഹിഷ്ണുതയും സ്വാധീ സഹിഷ്ണുതയെയും സ്വാധീനിക്കുന്നു. ശരീരവേദന, ഉറക്കക്കുറവ്, മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ സ്വഭാവത്തെ ബാധിക്കുന്നു. ജീവിതാനുഭവങ്ങളും മറ്റു തരത്തിലുള്ള അനുഭവങ്ങളും നഷ്ടങ്ങളും വിജയങ്ങളും തോൽവികളും ഒരാളുടെ സമീപനവും സ്വഭാവവും മാറ്റുന്നു. പ്രായമാകുമ്പോൾ ആരോഗ്യവും ഭാവിയും സംബന്ധിച്ച ആശങ്ക കൂടുതലാകുന്നു. അത് ഭയവും അരക്ഷിതാവസ്ഥയും ഉണ്ടാക്കുന്നു. വയസ്സാകുമ്പോൾ പലരും തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ ആജി ആലോചിക്കുന്നവരായി മാറും. ഒറ്റപ്പെടൽ, മക്കൾ അകന്നു പോകുന്നത്, കൂട്ടുകാരുടെ നഷ്ടം, വിരമിക്കൽ തുടങ്ങിയവയെല്ലാം കാരണമാകുന്നു. ഒറ്റപ്പെടലും ലോൺലിനെസ്സും വരുന്നത് സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങളാണ് വരുത്തുന്നത്. ജോലിയും ഉത്തരവാദിത്തങ്ങളും കുറഞ്ഞപ്പോൾ ഒരാളുടെ സ്വയം ബോധവും സാമൂഹിക സ്ഥാനവും മാറുന്നു. അത് അപകർഷതാബോധമുണ്ടാക്കുന്നു. ചിലർ കൂടുതൽ സഹിഷ്ണുതയും സമാധാനവും ഉള്ളവരായി മാറും. ചിലർ ചൊടിച്ചിലേറിയവരും അസഹിഷ്ണുതയുള്ളവരും ആയി തീരുന്നു. ചിലർക്ക് കുട്ടിക്കാല സ്വഭാവത്തിലേക്ക് തിരിച്ചു പോകുന്ന ചില മാറ്റങ്ങൾ കണ്ടെന്ന് വരാം. ഒറ്റവാക്കിൽ ശരീരത്തിലെ മാറ്റങ്ങൾ, മനസ്സിൻ്റെ അവസ്ഥ, ജീവിത അനുഭവങ്ങൾ, സാമൂഹിക സാഹചര്യങ്ങൾ ഇവയെല്ലാം കൂടി പ്രായം കൂടുമ്പോൾ സ്വഭാവത്തിൽ മാറ്റം വരുത്തുന്നു. പ്രായം കൂടുമ്പോൾ സന്തോഷകരമായ സ്വഭാവം നിലനിർത്താൻ സഹായിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ നാം ശ്രദ്ധിക്കണം. ചുരുക്കി പറഞ്ഞാൽ ശാരീരികമായി സജീവമാകുക, മാനസികമായി പോസിറ്റീവാകുക, സാമൂഹികമായി ബന്ധം വളർത്തുക, ആത്മീയമായി സമാധാനമുണ്ടാക്കുക, ഇവ ഒക്കെ ശ്രദ്ധിച്ചാൽ സന്തോഷകരമായ സ്വഭാവം പ്രായമായാലും നിലനിർത്താൻ നമുക്കൊരു പരിധിവരെ സാധിക്കും. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.